Saneesh Irinjalakuda നിന്ന്. Hi Saneesh.
ഇല്ലില്ല, കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ മാം.
Kodungallur. Okay Saneesh, ശരി സനീഷേ, വിശേഷങ്ങൾ എന്തൊക്കെയാ?
ആ ആ ആ ഞാൻ കുറേ നേരമായി വിളിക്കണം മാം, കുറേ നേരമായി വിളിക്കണം മാഡത്തിന്.
ഓക്കെ ഓക്കെ, കുറെ പേര് വിളിക്കുന്നോണ്ടായിരിക്കും കണക്ട് ആവാത്തെ.
ആ ആ ഓ ആ
സനീഷേ, happy new year.
ആ happy new year ma'am, happy new year ma'am. ഞാൻ മാമിൻ്റെ നല്ല വിശേഷം, നല്ല വിശേഷം.
എന്താ വിശേഷങ്ങൾ പറഞ്ഞേ?
ഞങ്ങളിവിടെ അഴീക്കോട് ഞങ്ങളെ ബീച്ച് ഫെസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പിന്നെ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ കോളിങ് ഇത് കണ്ടത് വിളിക്കാനായിട്ടുള്ള.
ഓക്കെ
അപ്പോ മാമിന്റെ ആ വാർത്ത എന്താ പറയുക, ഞാൻ മാതൃഭൂമി ന്യൂസിൽ ഉള്ള സമയം മുതൽ കാണുന്നതാണ്.
ഓക്കെ. ഓ thank you സനീഷേ, thank you.
ആ ഏട്ടാ അടിപൊളി.
സനീഷേ, ഈ വർഷം എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്?
നല്ല അമ്മ കുഴപ്പമൊന്നുമില്ല, അത് വലിയ ബുദ്ധിമുട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
2025 എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ആ അതാണ്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
ഇപ്പൊ അനിയനുണ്ട്, അമ്മയുണ്ട്. ആ വേറെ ആരുമില്ല.
ഓക്കെ ഓക്കെ. എനിക്ക് സനീഷ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ന്യൂസ് ഡയറക്ടറിന്റെ പേരും ഈ സനീഷ, അപ്പൊ എനിക്ക് പെട്ടെന്ന് ആ സനീഷിനെ ഓർമ്മ വരും.
ആ അതെ അതെ, അതെ തന്നെ സനീഷ. ആ ഒരു ഇതുണ്ടല്ലോ. ആ എന്തായാലും ഈ ഓ ഓ ഓ മാമിന്റെ ഇത് ഞാൻ മാമിന്റെ വാർത്ത ഇത് Malayalam news തുടങ്ങിയപ്പോ മൊബൈലില് എന്റെ ഇതുണ്ട് ന്യൂസുകളൊക്കെ രാവിലെ തന്നെ കാണാനായിട്ടുള്ളത്.
ആ, എനിക്ക് പെട്ടെന്ന് സനീഷ് ചേട്ടനെ ഓർമ്മ വന്നു, അതാ. ഓ
അതാണ്.
ആ ആ ആ
എന്തായാലും പുതിയൊരു എന്താ പറയാ ഈ ന്യൂസ് ചാനൽ എന്തായാലും നന്നായിട്ടുണ്ട്. മാമിന്റെ ആ അവതരണ ശൈലിയും വേറിട്ട് നിൽക്കണ ഒരു ഇതാണ്. ഏത് ആ എന്താ പറയാ രാവിലെ തന്നെ ഒരു പുഞ്ചിരിയോടുകൂടിയുള്ളൊരു ആ ഒരു തുടക്കമുണ്ടല്ലോ, അത് ഒന്നും പറയാൻ വയ്യ. അടിപൊളി അടിപൊളി വെച്ചാല് ഒന്നും പറയാനില്ല. അതല്ലേ?
Thank you സനീഷേ, thank you so much.
ആ ആ അതാണ്
അപ്പൊ 2026 എന്താ പ്രതീക്ഷകളൊക്കെ എന്താ, അതും കൂടി പറയൂ.
പ്രതീക്ഷകൾ. നമ്മ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും വരൂല്ല.
ആ
അത് മുകളിലിരിക്കുന്ന ദൈവത്തിന്റെ ഒരു ഇതാണല്ലോ.
അതെ, വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ?
ആ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അതേപോലെ തന്നെ അത്രേ ഉള്ളു.
ഞാനും ആ ഒരു ടീമാ സനീഷ, നമ്മളൊക്കെ ഒരൊറ്റ ടീമാ.
അത് തന്നെ മേഡം, അത്രേ ഉള്ളു. അതല്ലേ മേഡത്തിന് ഇതേപോലെ തന്നെ ഇനിയും.
ഓക്കെ സനീഷ, അപ്പൊ thank you so much for calling. Happy new year once again.
Okay madam, okay madam, okay okay.
Okay, thank you, bye.
ആ Oh.